ഈ ടാക്സ് ഇൻവോയ്സ് പ്രകാരം ഞാൻ മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇപ്പം ഇന്ന് അടച്ചിട്ടുള്ളത്. ഇതിൽ ലേബർ ചാർജ്, അതുപോലെ ഈ പാർട്സിനുള്ള വില, ഇതൊക്കെ കൂടുതലാണോ കുറവാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഞാൻ ഇതുവരെയും ഇതുപോലെ പെയ്ഡായിട്ട് പണിയെടുപ്പിച്ചിട്ടില്ല. അതേസമയത്ത് ഇതുപോലെ വണ്ടിപ്പണികളൊക്കെ ഒരുപാട് എടുപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോ. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക്, അറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടൂലേ.
ഇന്നലെ വിളിച്ച സമയത്ത് ഓര് പറഞ്ഞതാണ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇൻവോയ്സ് ഒക്കെ അയച്ചത്. പിന്നെ എന്ത് തേങ്ങക്കാണ് വാഷ് ചെയ്തിട്ടും കൂടല്ലേ. അപ്പൊ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞിട്ടിരിക്കുന്നത്. കഷ്ടകാലം പിടിച്ച ആൾക്കാർക്ക് എപ്പോ നോക്കിയാലും പണിയായിരിക്കും അല്ലേ? ആ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടകാലം തന്നെയാണ് തോന്നുന്നുണ്ട്. കാരണം മുൻപ് കാറുമലായിരുന്നു കംപ്ലീറ്റ് പണിയും കിട്ടിയിരുന്നത്. എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് തട്ട മുട്ട അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ എന്തേലും പൈപ്പൊക്കെ പൊട്ടുക, നിങ്ങൾ കാണണാണല്ലോ, അതന്നെയായിരുന്നു പരിപാടി. ഇപ്പൊ അത് കഴിഞ്ഞ് അത് ഏകദേശം ഒന്ന് സെറ്റാക്കി സൈഡിലായ സമയത്ത് ഇതാ നമ്മളെ ടൂ വീലറിനും പണി വന്നിരിക്കുകയാണ്. ടൂ വീലർ കഴിഞ്ഞ ദിവസം അനുജന് പിന്നെ നമ്മളെ അടുത്തുള്ള ഒരു കാക്കാനെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയ സമയത്ത് മറ്റൊരു വണ്ടി വന്നിട്ട് കേറി കണ്ടാ ഈ ഒരു പോർഷൻ അങ്ങോട്ട് പൊട്ടി. എന്നിട്ട് ഓൻ്റെ കലാപരിപാടിയാണിത്, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഇച്ചിരി കഴിഞ്ഞ്. ഇനിയിപ്പോ എന്താ പരിപാടി, എന്തിപ്പോ എന്തിനാ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ ഇത് നമുക്ക് ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. വർക്ക്ഷോപ്പിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ വർക്ക്ഷോപ്പിലല്ല, ഇതിന്റെ ഷോറൂമിൽ തന്നെ ടി വി എസിന്റെ കമ്പനി തന്നെ കൊണ്ടുപോകണം. അപ്പൊ അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് തന്നെ കിട്ടും എനിക്കറിയില്ല. ഞാനിപ്പോ രണ്ടു ദിവസം മുന്നേ പോയിട്ട് ചോദിച്ചപ്പോ ആ ഒരു സാധനത്തിന് മാത്രം ആയിരത്തി മുന്നൂറിന് ആയിരത്തി എണ്ണൂറിന്റെ ഇടയിൽ വില വരുന്നുണ്ടല്ലോ. പടച്ച തമ്പുരാനെ, എല്ലാത്തിനും തൊട്ടാ പൊള്ളുന്ന വിലയാ, കൈ അങ്ങോട്ട് പൊള്ളിപ്പോകൂലേ. അപ്പൊ എന്തായാലും പോയോക്കട്ടെ. അന്ന് മിനിഞ്ഞാന്നാണ് ഞാൻ പോയത്. പോയ സമയത്ത് ഓരോ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല, ചെക്ക് ചെയ്യണം. അവിടെ ഗ്യാരേജ് ഓപ്പൺ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ചെല്ലാൻ വേണ്ടി പറഞ്ഞു, ഒമ്പത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പതിനൊന്ന് മണി ആയിട്ടുണ്ട്. എന്തായാലും പോയോക്കാം. പോയോക്കിയിട്ട് ഉണ്ടെങ്കിൽ ഇന്നലെ എന്തായാലും കിട്ടൂല, നാളേക്കായിരിക്കും കിട്ടുക. അപ്പോൾ പോയോക്കണം എത്ര ആവും അതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങൾ, പിന്നെ കുറച്ച് സർവീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ പോയി നോക്കിയിട്ട് ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങൾ നോക്കി നോക്കാം. ടെൻഷൻ ഉണ്ട്, നമ്മളെ പോക്കറ്റിൽ കൊള്ളാത്ത വിലയാണെന്നുണ്ടെങ്കിൽ വലിയൊരു പാട് പെടും അല്ലേ. എന്തായാലും വേണ്ടിയില്ല, നോക്കാം. അങ്ങനെ നമ്മൾ വണ്ടി വാങ്ങാൻ പോവാണ് കേട്ടോ. വണ്ടി നമ്മളെ പെരുവ തിരൂര് പെരുവഴി അമ്പലത്തിലുള്ള ടി വി എസിന്റെ ഷോറൂമിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇൻവോയ്സ് ഒക്കെ അവർ ഇന്നലെ അയച്ചു തന്നിട്ടുണ്ട്. ഇന്നലൊക്കെ വണ്ടി പോയി വാങ്ങണ്ടായിരുന്നു, പക്ഷെ പോയിട്ടില്ല. മൂവായിരത്തി നാനൂറ് രൂപ എങ്ങാണ്ട് വരുന്നാണ് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇൻവോയ്സ് വന്നപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് രൂപയാണ് വന്നിട്ടുള്ളത്. അത് ലേബർ ചാർജ് മാത്രം ആയിരം രൂപ ഉണ്ട്. ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് വരുമോ എനിക്കറിയില്ല, അതൊക്കെ ഒന്ന് പോയി ചോദിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് എന്താക്കണം, ബസ്സിന് ഇങ്ങനെ കയറി കയറി പോകണം. ബസ് വരണ്ട നോക്കട്ടെ. ഇല്ല, ഇവിടുന്ന് തിരൂർക്ക് പോകണം. തിരൂരിന്ന് പിന്നെ താനൂർ ബസ്സോ മറ്റോ പിടിച്ചിട്ട് അവിടെ പോയിട്ട് ഇറങ്ങും വേണം. ഓക്കെ, നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അല്ലോ, അങ്ങനെ നമ്മള് തിരൂര് ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് പിടിക്കാനുള്ളത് പെരുവഴിയമ്പലം റൂട്ടിൽ പോണ ഏതെങ്കിലും ഒരു ബസ് പിടിക്കണം. പോയോക്കാം, ആ സൈഡിലാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മള് പെരുവഴിയമ്പലത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതോ ആ കാണുന്നതാണ് ഷോറൂം. ഞാൻ കാണിച്ചതിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, കുറെ ആൾക്കാർക്ക് അറിയുന്നതാണ്. നമ്മൾ വണ്ടി എടുത്തിട്ടുള്ളതും അവിടെ തന്നെയാണ്. ആർക്കും അറിയുന്ന പോലെ തന്നെ വലിയൊരു വളവാണ്, ശ്രദ്ധിച്ച് പോയിട്ടില്ലാണെങ്കിൽ നല്ല മുട്ടം പണി കിട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ ഇതിപ്പോ നമ്മൾ ഷോറൂമിന്റെ ഇതൊന്നുമല്ല കേട്ടോ, നമ്മൾ പ്രൊമോഷൻ ഒന്നുമല്ല. നമ്മളെ വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട്, എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഉണ്ടോ നോക്കാം. യെസ്, പടച്ച തമ്പുരാനെ, കോലം കണ്ടോ? വാഷ് ചെയ്യാനൊക്കെ പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ വിളിച്ച സമയത്ത് ഓര് പറഞ്ഞതാണ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇൻവോയ്സ് ഒക്കെ അയച്ചത്. പിന്നെ എന്ത് തേങ്ങക്കാണ് വാഷ് ചെയ്തിട്ടും കൂടല്ലേ, അപ്പൊ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞിട്ടിരിക്കുന്നത്. എന്താ അപ്പൊ പണി തീർത്തിട്ടില്ലാണെങ്കിൽ പിന്നെ നമ്മളെ വിളിക്കേണ്ട വരണ്ട പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോ ഇതാണ് നമ്മൾ മാറ്റിയിട്ടുള്ള ആ നേരത്തെ പൊട്ടിന്ന് പറഞ്ഞ സ്ഥലം. അത് മാറ്റിയിട്ട് പുതിയ ഒരെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബെൽറ്റ്, വണ്ടിന്റെ ബെൽറ്റ് ഉണ്ട്, അതിനൊരു കംപ്ലൈന്റ് ഉള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫീൽ ചെയ്യുന്ന അത് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, നമ്മൾ ഇൻവോയ്സ് വന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴായിരുന്നു. ആ പക്ഷെ അവിടെ ചെന്ന സമയത്ത് ബില്ല് വന്നിട്ടുള്ളത്, ലാസ്റ്റ് ബില്ല് വന്ന മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. അതായത് ലേബർ ചാർജ്. ഇപ്പൊ ഈ ഒരു പീസ് ഇളക്കി ഫിറ്റ് ചെയ്തതിനും അതേപോലെ ബെൽറ്റ് ഊരി ഫിറ്റ് ചെയ്തതിനും ഓരോന്നത്തിന് ലേബർ ചാർജ് നാനൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണോ.
ഈ ടാക്സ് ഇൻവോയ്സ് പ്രകാരം ഞാൻ മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇപ്പം ഇന്ന് അടച്ചിട്ടുള്ളത്. ഇതിൽ ലേബർ ചാർജ് അതുപോലെ ഈ പാർട്സിനുള്ള വില ഇതൊക്കെ കൂടുതലാണോ കുറവാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഞാൻ ഇതുവരെയും ഇതുപോലെ പെയ്ഡായിട്ട് പണിയെടുപ്പിച്ചിട്ടില്ല. അതേസമയത്ത് ഇതുപോലെ വണ്ടിപ്പണികളൊക്കെ ഒരുപാട് എടുപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോ. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക്, അറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടൂലേ.
നമ്മൾ ഷോറൂമിനെ കുറ്റം പറയാ ഒന്നുമല്ല, നമ്മളുടെ അനുഭവം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വണ്ടീന്റെ വിശേഷങ്ങൾ പറയണത്.